പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ബെത്ലഹേമിൽ വന്നുദിച്ചൊരു കനകതാരം, യൂദയായിൽ കതിരുവീശിയ പരമദീപം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കാനായിൽ വെള്ളം വീഞ്ഞാക്കിയവൻ, കടലിന്റെ മീതെ നടന്നുപോയവൻ. വിധിയടഞ്ഞ മാനവർക്കു ജീവനേകി, മനമിടിഞ്ഞ രോഗികൾക്കു സൗഖ്യമേകി. എഴുന്നള്ളുന്നു രാജാവെഴുന്നള്ളുന്നു, മാനലോകനാഥനീശോ എഴുന്നള്ളുന്നു, മാനവർക്കു വരം തൂകി എഴുന്നള്ളുന്നു. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ കുർബാനയിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോ, അങ്ങ് സത്യമായും ദൈവമാകുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. അങ്ങ് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങേക്കെതിരായി ഞങ്ങൾ ചെയ്തു പോയ പാപങ്ങളെക്കുറിച്ച് ഞങ്ങൾ മനസ്തപിക്കുകയും അവയ്ക്ക് പരിഹാരം ചെയ്യുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അങ്ങയുടെ തിരുരക്തത്താൽ പരിത്രാണം ചെയ്യപ്പെട്ട ഞങ്ങൾക്ക് മറ്റെല്ലാവർക്കും ആത്മീയവും ശാരീരികവുമായ അനുഗ്രഹങ്ങൾ നൽകണമേ. ഇപ്പോൾ അങ്ങയുടെ സന്നിധിയിൽ അണഞ്ഞിരിക്കുന്ന എളിയവരായ ഞങ്ങളുടെ ആരാധനാ പ്രകടനങ്ങളെ കരുണാപൂർവം സ്വീകരിക്കണമേ. നമുക്കെല്ലാവർക്കും ദൃഢമായ വിശ്വാസത്തോടും തീവ്രമായ സ്നേഹത്തോടും കൂടെ കർത്താവെ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു എന്ന് ഏറ്റുപറയാം.
കർത്താവേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു.
സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാകുന്നു. ഈ അപ്പം ഭക്ഷിക്കുന്നവൻ എന്നേക്കും ജീവിക്കും എന്നരുളി ചെയ്തുകൊണ്ട് സക്രാരിയിൽ രാപകൽ വസിക്കുന്ന കർത്താവേ,
ആരാധിക്കുന്നു.
എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുമെന്ന് അരുളി ചെയ്ത കർത്താവേ,
അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു.
ഒടുവിലത്തെ അത്താഴവേളയിൽ പരിശുദ്ധ കുർബാന സ്ഥാപിക്കുന്നതിന് മുൻപ് ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി വിനയത്തിൻ്റെയും സേവനത്തിൻ്റെയും മാതൃക നൽകിയ കർത്താവേ,
അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു.
അനേകം ധാന്യമണികൾ ചേർന്ന് അപ്പമുണ്ടാകുന്നത് പോലെ ഞങ്ങൾ സ്നേഹത്തിലൊന്നാകണമെന്ന് അഭിലഷിക്കുന്ന കർത്താവേ,
അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു.
അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും ചെയ്യുന്ന നിങ്ങളെല്ലാവരും എൻ്റെ പക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം എന്നരുളി ചെയ്തുകൊണ്ട് ഞങ്ങളങ്ങിലേക്ക് ക്ഷണിക്കുന്ന കർത്താവേ,
അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു.
ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാകുന്നു എന്നരുളി ചെയ്തുകൊണ്ട് ഞങ്ങളെല്ലാവരും അങ്ങയോട് യോജിച്ചിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കർത്താവേ,
അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു.
ലോകത്തിൻ്റെ പ്രകാശവും യുഗങ്ങളുടെ പ്രതീക്ഷയും മഹത്വത്തിൻ്റെ രാജാവുമായ കർത്താവേ,
അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു.
അനന്തമായ സ്നേഹത്താൽ പ്രേരിതനായി വിശുദ്ധ കുർബാന സ്ഥാപിച്ച ദിവ്യനാഥ, അങ്ങേ തിരുസന്നിധിയിൽ സാഷ്ടാംഗ പ്രണാമം ചെയ്യുന്ന ഞങ്ങളെ അങ്ങ് തൃക്കൺ പാർക്കണമേ. ക്ലേശപൂർണമായ ഞങ്ങളുടെ ജീവിതയാത്രയിൽ അങ്ങ് ഞങ്ങൾക്ക് ആശ്രയവും വഴികാട്ടിയുമായിരിക്കണമേ. ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ ആരാധനാ പ്രകരണങ്ങൾ കൈക്കൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ.
ആമേൻ.
പരിശുദ്ധ ശരീരത്താൽ വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. ദൈവം വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ, ദൈവവും മനുജനുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാതൻ മോചകമാം തിരുനാമം വാഴ്ത്തിടുവിൻ, സ്നേഹത്തിൻ ഉറവിടമാം തിരുഹൃദയം വാഴ്ത്തിടുവിൻ. പീഠത്തിൽ വാണരുളും മിശിഹായെ വാഴ്ത്തിടുവിൻ. രക്ഷകനാം മിശിഹാതൻ തിരുഹൃദയം വാഴ്ത്തിടുവിൻ. പലനിരയായി അണിനിരരും ദൈവാത്മാവിനെ വാഴ്ത്തിടുവിൻ. ദൈവത്തിൻ മാതാവാം കന്യാമേരിയെ വാഴ്ത്തിടുവിൻ. മറിയത്തിൻ നിർമ്മലമാം ഉത്ഭവം വാഴ്ത്തിടുവിൻ. സ്വർഗാരോപിത മാതാവിൻ തിരുനാമം വാഴ്ത്തിടുവിൻ. നിർമ്മലയാം കന്യകതൻ വല്ലഭനെ വാഴ്ത്തി.